പന്നിത്തടം മാത്തൂർ പാടത്തിന് സമീപം നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ് യാത്രക്കാരൻ മരിച്ചു. തോന്നല്ലൂർ മത്തായിപ്പടി ആദൂർ റോഡിൽ മുളയ്ക്കൽ വീട്ടിൽ അൻപത്തിയൊൻപത് വയസ്സുള്ള ബാലനാണ് മരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ ആറു മണിയോടെയാണ് അപകടം നടന്നത്. ഗുരുതര പരിക്കേറ്റ ബാലനെ നൂറ്റിയെട്ട് ആംബുലൻസിൽ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. എരുമപ്പെട്ടി police മേൽനടപടികൾ സ്വീകരിച്ചു.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും Shariat course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.